നിന്നെ പോലെ ഒരു ചെറുപ്പക്കാരനാണ് മഹാനായ ഖുബൈബ് റളിയല്ലാഹു തആല അൻഹു. ഹുബൈബിന്റെ ചരിത്രമറിയാത്ത ചെറുപ്പക്കാരുണ്ടോ? ഹുബൈബിന്റെ ചരിത്രമറിയാത്ത ചെറുപ്പക്കാരുണ്ടോ? മോനെ, ശത്രുക്കള് പിടിച്ചു കൊണ്ടുവന്നു. ഹുബൈബ് റളിയല്ലാഹു തആല അൻഹു തൂക്കുമരത്തിന്റെ മുകളിൽ കയറ്റി നിർത്തിയിരിക്കുകയാ. ആ സമയത്ത് ശത്രുക്കൾ ചോദിക്കുന്നു, ഹുബൈബേ, നീ ഞങ്ങളുടെ കൂട്ടുകാരനല്ലേടാ, നീ ഞങ്ങളുടെ കൂട്ടുകാരനല്ലേ, നിന്നെ കൊല്ലാൻ വയ്യടാ, നിന്നെ കൊല്ലാൻ ഞങ്ങളുടെ മനസ്സനുവദിക്കുന്നില്ല, നീ ചെറുപ്പക്കാരനാണല്ലോ, ഒരുപാട് കാലം ജീവിക്കേണ്ടവനാണല്ലോ, ഹുബൈബേ, ഇസ്ലാം കളഞ്ഞിട്ട് തിരിച്ചു വാടാ, നിനക്ക് ഞങ്ങൾ അധികാരം തരാ, നിനക്ക് ഞങ്ങൾ പണം തരാ, എടാ ഏത് സുന്ദരിയ വേണമെങ്കിലും നിന്റെ കാൽച്ചുവട്ടിൽ കൊണ്ടുവെക്കാ ഹുബൈബേ, ചെറുപ്പക്കാരനല്ലേടാ, ഇറങ്ങി വാടാ എന്ന് പറഞ്ഞ് കൂട്ടുകാര് വിളിക്കുമ്പോ ഹുബൈബ് പറഞ്ഞു, ഞാൻ ഇറങ്ങി വരൂല, എനിക്കല്ലാന്റെ ദീനാ വേണ്ടത്. ആ സമയത്ത് ഹുബൈബിന്റെ കൂട്ടുകാരായ ശത്രുക്കള് അവിടുന്ന് പറഞ്ഞു, ഹുബൈബേ, നീ ഇസ്ലാം കളഞ്ഞിട്ട് വരണ്ട, മുഹമ്മദിനെ നീ എന്തെങ്കിലും ഒന്ന് മോശമായിട്ട് പറഞ്ഞാൽ അല്ലാഹുവേ നിന്റെ ജീവൻ തിരിച്ചു തരാമെന്ന് പറയുമ്പോ അവസാന തൂക്കുകയറിന്റെ മുന്നില് മരണത്തിന്റെ രംഗത്ത് നിൽക്കുന്ന ഹുബൈബിനോട് എല്ലാവരും ചോദിച്ചു, ഹുബൈബേ, നിന്നെ കൊല്ലാ പോകുകയാ, നിനക്ക് വല്ല ആഗ്രഹവുമുണ്ടോ? നിനക്ക് വല്ല ആഗ്രഹവുമുണ്ടോ? നിന്റെ അവസാന മോഹമെന്താണ്? ചെറുപ്പക്കാരാ, ഹുബൈബ് റളിയല്ലാഹു തആല അൻഹു പറഞ്ഞു, എനിക്ക് 2 റക്അത്ത് നിസ്കരിക്കണമല്ലാ. ആ അവസാന മോഹം എന്താണെന്ന് ചോദിക്കുമ്പോ അവിടെ നിന്ന് പറഞ്ഞത് എനിക്ക് 2 റക്അത്ത് നിസ്കരിക്കണം. ശത്രുക്കൾ അനുവാദം കൊടുത്തു. ഹുബൈബ് എന്ന് പറയുന്ന ചെറുപ്പക്കാർ അവിടെ നിന്ന് വുളുവെടുക്കുകയാണ്, അവിടെ നിന്ന് വുളുവെടുക്കുകയാണ്. എന്നിട്ട് പടച്ച റബ്ബിന്റെ മുന്നിലേക്ക് അവിടെ നിന്ന് കൈകട്ടിയിട്ട് നിസ്കരിക്കുകയാ. അവിടെ നിന്ന് കൈകട്ടിയിട്ട് പെട്ടെന്ന് നിസ്കരിക്കുകയാ. പെട്ടെന്ന് നിസ്കരിച്ചിട്ട് ഹുബൈബ് എന്ന ചെറുപ്പക്കാര് അള്ളാഹുവിന്റെ മുന്നിൽ സുജൂദിൽ കിടന്നിട്ട് കരയുകയാ. എന്തേ കരഞ്ഞതെന്നറിയോ? അള്ളാഹിനോട് കരഞ്ഞുകൊണ്ട് പറഞ്ഞതെന്തെന്നറിയോ? അല്ലാ, എപ്പോഴും വലിയ വലിയ സൂറത്തോതിയിട്ടാ ഹുബൈബ് നിസ്കരിക്കുന്നത്. ഇന്ന് ചെറിയ സൂറത്തോതിയിട്ട് പെട്ടെന്ന് നിസ്കരിച്ചത് മനസ്സുകൊണ്ടായിട്ടല്ല തമ്പുരാര്, നിന്റെ മുന്നിൽ സുജൂദിൽ കിടക്കണമെന്ന് ഹുബൈബിന് വല്ലാത്ത കൊതിയുണ്ട്. പിന്നെ പെട്ടെന്ന് എന്തിനാ നിസ്കരിച്ചതെന്നറിയോ? അല്ലാ, എന്റെ നമസ്കാരം എങ്ങാണം നീണ്ടുപോയാ തരാം, നിങ്ങൾക്ക് എന്ത് വേണമെങ്കിലും ഞാൻ തരാ. ഈ ഹുബൈബിന്റെ തല എനിക്ക് വേണം. എന്തിനാ തലയോട്ടിയിൽ കള്ളൊടിച്ചിട്ട് കുടിക്കാരാ? മുത്തുനബി പറയുന്നു, സ്വഹാബാ, എന്റെ ഹുബൈബിന്റെ ജനാസ ആരാ കൊണ്ടുവരുന്നത്? എന്റെ ഹുബൈബിന്റെ ജനാസ ആരാ കൊണ്ടുവരുന്നത്? ഒരു സ്വഹാബി അവിടെ നിന്ന് പോവുകയാണ്. അവസാനം നോക്കുമ്പോ അല്ലാഹുവേ, ശത്രുക്കൾ മുഴുവനും കൂടി നിൽക്കുകയാണ്. ഹുബൈബ് റളിയല്ലാഹു തആല അൻഹുവിന്റെ ജനാസ തെരഞ്ഞു പോയ സ്വഹാബി ഇവരെന്തേ ചെയ്യുന്നതെന്ന് നോക്കുന്നതിന് വേണ്ടി ഒരു ഇന്ധനപ്പന മരത്തിന്റെ മുകളിൽ കയറിയിരുന്നിട്ട് നോക്കുകയാ. അല്ലാ, ഹുബൈബ് തങ്ങളുടെ തലവെട്ടി മുറിച്ചിട്ട് ആ തലയോട്ടിക്കകത്ത് കള്ളൊടിച്ച് കുടിക്കുന്നതിന് വേണ്ടി ശത്രുക്കൾ കിടന്നു ചെല്ലുമ്പോ സുബ്ഹാനല്ലാഹ്, അവിടെ അത്ഭുതം സംഭവിക്കുകയാ, അവിടെ അത്ഭുതം സംഭവിക്കുകയാ. ഒന്നും കാണുന്നില്ല, ഒന്നും കാണുന്നില്ല. മുത്തുനബിയുടെ ചാരത്തെ സ്വഹാബി ചെന്നിട്ട് പറഞ്ഞു, നബിയേ, ഹുബൈബിന്റെ ജനാസ കാണാനില്ല നബിയേ. മുത്തുനബി പറഞ്ഞു, സ്വഹാബ, ഹുബൈബിന്റെ ജനാസ മലക്കുകള് കബറടക്കി സ്വഹാബ. എന്റെ പ്രിയപ്പെട്ട ചെറുപ്പക്കാരാ, മോനെ, ഹുബൈബ് റളിയല്ലാഹു തആല അൻഹുവിന്റെ ജനാസ അവിടുന്ന് മലക്കുകളെ കബറടക്കി എന്ന് ചരിത്രം പറഞ്ഞു തരുമ്പോ നിസ്കരിക്കുന്നവൻ അല്ലാഹു തരുന്ന പ്രതിഫലം ഒന്ന്, ഒരിക്കലും രിസ്ക് മുടക്കൂല, പട്ടിണിക്കിടൂല, ദാരിദ്ര്യം തരൂല. രണ്ട്, അല്ലാഹു നിനക്ക് വെള്ളിയാഴ്ച രാവിലെ ചിരിക്കുന്ന മുഖത്തോടെ ലാ ഇലാഹ ഇല്ലല്ലാഹ് എന്ന് പറഞ്ഞ് ശൈത്താനിരിക്കുന്ന എല്ലാവരും കരയുന്ന ദിവസം പുഞ്ചിരിക്കുന്ന മുഖത്തോടെ നിനക്ക് യാത്രയാകാ അള്ളാഹു നിനക്ക് ഭാഗ്യം തരുമെന്ന് അള്ളാഹുവിന്റെ വിശുദ്ധ ഖുർആൻ.